മിന്നുന്നതെല്ലാം പൊന്നല്ലെന്ന പഴഞ്ചൊല്ലിനെ ശരിവെക്കുന്ന രീതിയിലാണ് കഴിഞ്ഞ ഒരാഴ്ചയായി സുന്ദരിയായ അരളിപ്പൂവ് നേരിടുന്ന വിവാദങ്ങൾ. എന്നാൽ അരളി മാത്രമല്ല വിഷമുള്ള സസ്യം. സുന്ദരമായ പ്രകൃതിയിൽ സുന്ദരമായ രൂപത്തിൽ ഇത്തരത്തിൽ വിഷമയമായ പദാർത്ഥങ്ങൾ എന്തിനാണെന്നൊരു ചിന്ത ഉണ്ടാകാം. എന്തായാലും വിഷാംശം പേറുന്ന മറ്റു സസ്യങ്ങളെ അറിഞ്ഞാലോ? ഒന്ന്, കുന്നിക്കുരു. കാണാൻ നല്ല ഭംഗിയാണ്. ചെറിയ കുട്ടികൾ പോലും എളുപ്പത്തിൽ വിഴുങ്ങാവുന്ന അത്രയേ വലിപ്പമുള്ളൂ എന്നതുകൊണ്ട് തന്നെ പ്രത്യേകം സൂക്ഷിക്കേണ്ട ഒന്നാണിത്. എന്നാൽ ചവച്ചരച്ച് തിന്നാൽ മാത്രമേ ഇതിലെ അബ്രിൻ എന്ന വിഷം പ്രവർത്തിക്കൂ എന്നതാണ് സമാധാനം തരുന്നൊരു വസ്തുത. രണ്ട്, ആവണക്ക്. ആവണക്കിൻ കുരു അഞ്ച് മുതൽ ആറ് കുരു ഉള്ളിൽ ചെന്നാൽ മരണം സംഭവിക്കാം. ആവണക്കിൻ കുരു ഭംഗിയുള്ളത് കൊണ്ട് തന്നെ കുട്ടികളെടുത്ത് കഴിക്കാനുള്ള സാധ്യതയുമുണ്ട്. മൂന്ന്, ഉമ്മം. ഉമ്മത്തിൽ കായ കൂടിയ അളവിൽ ഉള്ളിൽ ചെന്നാൽ ബോധക്കേട്, അസംബന്ധമായി സംസാരിക്കുക തുടങ്ങിയ ലക്ഷണങ്ങൾ പ്രകടമാക്കും. നാലാമതായി ചേര്. മരണം സംഭവിക്കത്തക്ക വിധത്തിൽ വിഷം ഉള്ളതല്ലെങ്കിലും ചൊറിഞ്ഞു തടിക്കൽ, നീര് തുടങ്ങിയ അസ്വസ്ഥതകൾ ഉണ്ടാക്കാം. അടുത്തതായി കാഞ്ഞിരം. ഒന്ന് മുതൽ രണ്ട് വരെ കാഞ്ഞിരക്കുരു കഴിക്കുന്നത് മരണകാരിയാകാം.